നമ്മളെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും അല്ല കേട്ടോ, നമ്മളെ കുവൈത്തിലെ മരുഭൂമിയിൽ വിളയിച്ചെടുത്തതാണ്. അറബി കൃഷിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. പിന്നെ ഞാനൊരു വയനാട്ടുകാരനായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യായിരുന്നു. ഒന്നര ഏക്കറത്തോളം സെക്ഷൻ വൺ ഉണ്ട്. ഇതുപോലെ തന്നെ. നമസ്കാരം സുഹൃത്തുക്കളെ, Cheenath vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കുവൈത്തിലെ ചോളത്തോട്ടത്തിലാണ് കേട്ടോ. ഇത് നടുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വിത്ത് നടുന്നതൊക്കെ ഏകദേശം ഒരു മാസം മുമ്പ് നട്ടതാണ് കേട്ടോ. എല്ലാത്തിലും ഏകദേശം നല്ല പൂവുകളായി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും അല്ല കേട്ടോ, നമ്മളെ കുവൈത്തിലെ മരുഭൂമിയിൽ വിളയിച്ചെടുത്തതാണ്. നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും മണ്ണിൽ അധ്വാനിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് നല്ല ഫലം കിട്ടുന്നതിനെന്നുള്ള തെളിവാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ ഫുള്ള് മരുഭൂമിയായിരുന്നു. മൂന്ന് വർഷം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സെക്ഷൻ വൺ ആണ്. ഇതിൽ പൂവായിട്ടുണ്ട്. ഇങ്ങനെ കാണാം നമുക്ക്. ഏകദേശം ഒരു ഒരേക്കറ ഒന്നര ഏക്കറത്തോളം സെക്ഷൻ വൺ ഉണ്ട്. ഇതുപോലെ തന്നെ സെക്ഷൻ ടു ത്രീ ഫോർ ഉണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെയല്ല നട്ടത്, പത്ത് ദിവസത്തെ ഗ്യാപ്പിന് വെച്ചാണ് നട്ടത്. അതുപോലെ തന്നെ ഇതിൽ ഇതിപ്പം ആൺപൂവാണ് കേട്ടോ. ഇതിൽ കായ വന്നിട്ടില്ല. കായ വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടി ആവും കായ വരാനുള്ള ഇതാണ് കേട്ടോ. ഇത് ആൺപൂവും നമ്മളെ പെൺപൂവാണ് ഇവിടെ. അത് വരാനായിട്ടുള്ളൂ. ഇതിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം വരേണ്ടതാണ്, ഒരെണ്ണം ആയിട്ട് രണ്ടെണ്ണം ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്രാവശ്യം നട്ടത് ഡ്രിപ്പറിൻ്റെ ഒരു ഡ്രിപ്പറിൽ രണ്ടെണ്ണം വെച്ചോ കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരെണ്ണം ആയിട്ടായിരുന്നു നട്ടത്. രണ്ടെണ്ണം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ആരോഗ്യത്തോടെ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മണ്ണ് എന്ന് പറയുന്നത് വെറും മണലാണ് കേട്ടോ. ഇതിൽ നമ്മൾ അതായത് പുറമേന്ന് കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്ത് അടിക്കുന്ന മണ്ണാണ്. ഇതിൽ ചാണകമൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിക്കുന്നത് കേട്ടോ. പൂക്കളൊന്നും ആയിട്ടില്ല കേട്ടോ. സെക്ഷൻ നാലിന് ശേഷം പത്ത് ദിവസത്തിന് ശേഷം നട്ടതാണ് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു മുട്ടുകാലിൻ്റെ അത്ര ആയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹാർവെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നടന്നു കേട്ടോ. ഒറ്റയടിക്ക് എല്ലാം ഒരുമിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിക്കാർക്ക് ബുദ്ധിമുട്ടാണ് ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പറിച്ച് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇത് ഏകദേശം കായായി വരുള്ളൂ. അപ്പോൾ അത് പൂ വന്നിട്ടുണ്ട്. അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കായ ഏകദേശം ആവും. ഇത് ആ കായായി വരുന്ന സമയത്ത് ഇതിൽ ഇങ്ങനെ പൂവായി കായ പിടിച്ച് വരുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിലും മണ്ണിൽ അറിഞ്ഞ് അധ്വാനിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ റിസൾട്ട് വരും കേട്ടോ. നമ്മളെ തൊട്ടടുത്ത ഫാമിലൊന്നും ഇതുപോലെ വന്നിട്ടില്ല. അവരങ്ങനെ കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മളെ കുവൈത്തി അറബി കൃഷിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. പിന്നെ ഞാനൊരു വയനാട്ടുകാരനായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യായിരുന്നു. ഇതുപോലെ ഇതിന് നല്ല ചിലവുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഈ നമ്മളെ ഇതിൻ്റെ മുകളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മണൽ തട്ട് തട്ടായിട്ട് അടിക്കണം. ഫിൽട്ടർ ചെയ്ത മണൽ പുറമേന്ന് കൊണ്ടുവന്ന് അടിച്ച് അതിൽ വളം മിക്സ് ആക്കിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. കുവൈത്തിക്ക് നല്ല ചിലവുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഓരോ ടാങ്കർ ഒരു ദിവസം നാല് ടാങ്കറോളം നമുക്ക് വേണം, സ്ഥിരമായിട്ട് വേണം. പിന്നെ തണുപ്പ് കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പ് കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിനധികം ചിലവില്ല, നമുക്ക് രണ്ടു വട്ടമൊക്കെ നനച്ചാൽ മതി. കഴിഞ്ഞ മാസമായിരുന്നെങ്കിൽ നാല് വട്ടം നനയ്ക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മരുന്ന് അടിച്ചു കൊടുക്കണം, സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം ഒരു മരുന്ന് കലക്കി ഇതിൽ ലീഫിൽ അടിച്ചു കൊടുക്കണം, രോഗങ്ങൾ ബാധിക്കും. അങ്ങനെ നോക്കിയെടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ എന്താണേലും നമ്മളെ ഈ ഒരു പച്ചപ്പ് എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ മാത്രമല്ല മരുഭൂമിയിലും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ കുവൈത്തിലെ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ Cheenath vlog എന്ന് പറഞ്ഞ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒന്ന് കമൻറ്റൊക്കെ ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.